എല്ലാവർക്കും നമസ്കാരം. മൈൻഡ് ബോഡി കെയറിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ Dr Sita. ഏത് കാലഘട്ടത്തും പേരന്റിങ്, അതായത് കുഞ്ഞുങ്ങളെ വളർത്തുക എന്നത് ഒരുപാട് വെല്ലുവിളികൾ നമ്മൾ നേരിടേണ്ടി വരുന്ന ഒരു ദീർഘമായ ഒരു യാത്രയാണ്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും അത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് മാറിയിരിക്കുന്നത്. പല വെല്ലുവിളികളിൽ ഒരു വെല്ലുവിളിയാണ് കുട്ടികളെ നമ്മൾ എപ്പോഴാണ് നമ്മളുടെ അടുത്തു നിന്നും മാറ്റിക്കിടത്തി ഉറക്കി ശീലിക്കേണ്ടത് എന്നതാണ്. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ വേണ്ടി റിസർച്ച് ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായത്, നമ്മുടെ നാട്ടിൽ മാത്രമല്ല വേറെ പല രാജ്യങ്ങളിലും കുഞ്ഞുങ്ങൾക്ക് ഒരു 3-4 വയസ്സൊക്കെ കഴിഞ്ഞാലും മാതാപിതാക്കൾ അവരെ ഒപ്പം കിടത്തിയാണ് ഉറക്കുന്നത് എന്നാണ്. ഇതെനിക്ക് സത്യം പറഞ്ഞാൽ ഒരു അതിശയമായി കേട്ടോ. ഇങ്ങനെ നമ്മൾ കുഞ്ഞുങ്ങളെ ഒരു 3-4 വയസ്സ് കഴിഞ്ഞാലും നമ്മുടെ കൂടെ തന്നെ കിടത്തി ഉറക്കുമ്പോൾ അതിന് നല്ല വശങ്ങളും ഉണ്ടാകാം, നല്ലതല്ലാത്ത വശങ്ങളും ഉണ്ടാകാം. എന്ത് കാര്യത്തിലും അങ്ങനെയാണല്ലോ അല്ലെ, നല്ലതും ഉണ്ടാവും നല്ലതല്ലാത്തതും ഉണ്ടാകാം. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, തീരുമാനം എങ്ങനെയാണ് എടുക്കേണ്ടത്, നല്ലതാണോ കൂടുതൽ നല്ലതല്ലാത്തതാണോ കൂടുതൽ എന്നതനുസരിച്ചിട്ടാണ് അല്ലെ. കുഞ്ഞുങ്ങളെ കൂടെ കിടത്തി ഉറക്കുന്നത് കാരണം ഉണ്ടാകാവുന്ന ഒരു പ്രത്യേക തരം പ്രശ്നത്തിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്തവർക്കായി അതിന്റെ ലിങ്ക് ദേ മുകളിലും കൊടുക്കുന്നുണ്ട്, താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തെങ്കിലും കൊടുക്കുക നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ. കാരണം കുടുംബവും കുട്ടിയുമുള്ള എല്ലാവരും തന്നെ ഇന്നല്ലെങ്കിൽ നാളെ നേരിട്ടേക്കാവുന്ന പ്രശ്നം തന്നെയാണ് കേട്ടോ അത്. ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു കാറ്റഗറിയിലുള്ള ആ ഒരു പ്രശ്നം മാത്രമാണോ ഉണ്ടാകാൻ സാധ്യത? അല്ല, വേറെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? അതും നമ്മൾ അറിയണ്ടേ അല്ലേ? പ്രശ്നങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മ മൂലമാണോ മാതാപിതാക്കൾ ഇങ്ങനെ കുഞ്ഞുങ്ങളെ എപ്പോഴും തങ്ങളുടെ കൂടെ തന്നെ കിടത്തി ഉറക്കുന്നത്? അല്ല, തെറ്റിദ്ധാരണകൾ മൂലമോ? അങ്ങനെയാണെങ്കിൽ ഇതിനെക്കുറിച്ചിട്ടെല്ലാമുള്ള കൃത്യമായ അറിവ് നേടുന്നതും അതേപോലെ തെറ്റിദ്ധാരണകളെല്ലാം മാറ്റേണ്ടതും അത്യാവശ്യമല്ലേ, പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്ത്. അതുമല്ല, പണ്ടൊക്കെ ഇങ്ങനെ തന്നെയല്ലേ ആളുകൾ ചെയ്തിരുന്നത്, എല്ലാവരും കൂടി ഒരു മുറിയിലല്ലേ കിടന്നുറങ്ങിയിരുന്നത്, ആർക്കും ഒരു കുഴപ്പവും പറ്റിയില്ലല്ലോ. പണ്ടൊക്കെ ഒരു മുറിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴും ഒരുപാട് സ്ഥലങ്ങളിൽ ഒരു മുറിയല്ലേ ഉള്ളൂ, അവരൊക്കെ എന്ത് ചെയ്യും എന്നൊക്കെ നമ്മൾ നമ്മോടും മറ്റുള്ളവരോടും സ്വയം ചോദിച്ച് വാദിച്ച് നമ്മെ തന്നെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണോ? എന്തൊക്കെ കൊണ്ട് തന്നെ ആയാലും നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിനെക്കുറിച്ച് മാത്രമല്ല ഏത് കാര്യത്തിനെ കുറിച്ചും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാൽ, ഓരോ കാലത്തിനും അനുയോജ്യമായ രീതിയിൽ ചിന്തിക്കുന്നതും തീരുമാനിക്കുന്നതും പ്രവർത്തിക്കുന്നതുമാണ് വിവേകം അല്ലെങ്കിൽ വിസ്ഡം എന്ന് പറയുന്നത്. ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മുടെ ചുറ്റും നോക്കിയാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, പണ്ടത്തെ പോലെയല്ല ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നത് എന്ന്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ചില ഉദാഹരണങ്ങളൊക്കെ നോക്കാമല്ലോ നമുക്ക്. പണ്ടൊക്കെ സെക്സിനെ കുറിച്ച് അറിയണമെങ്കിൽ ഒളിച്ചും പാത്തും പതുങ്ങിയും എവിടെന്നെങ്കിലും ആരെങ്കിലും സംഘടിപ്പിക്കുന്ന ഒരു കൊച്ചു പുസ്തകം ഒരാളിൽ നിന്നും വേറൊരാളിലേക്ക്, അവിടെ നിന്നും വേറൊരാളിലേക്ക് കൈമാറി രഹസ്യമായിട്ടാണ് ഓരോരുത്തർ വായിച്ച് മനസ്സിലാക്കിയിരുന്നത്. ഇന്നൊക്കെയോ നമ്മുടെ ഒരു മൊബൈൽ ഫോണിന്റെ ഒരു ക്ലിക്കിൽ നമുക്ക് ഏത് സൈറ്റ് വേണമെങ്കിലും ഓപ്പൺ ചെയ്യാം. ഏത് തരത്തിലുള്ള പോണോഗ്രാഫിയാണോ നമുക്ക് കാണേണ്ടത് അതൊക്കെ നമുക്ക് നമ്മുടെ സ്വകാര്യതയിൽ ആരും കാണാതെ കാണാനും പറ്റും. പരസ്പരം ഫ്രണ്ട്സിനും മറ്റുമെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും പറ്റും, അല്ലേ? ചെറിയ കുട്ടികൾക്ക് ഒരുപാട് വീടുകളിൽ മാതാപിതാക്കന്മാർ ഇടയ്ക്കെങ്കിലുമൊക്കെ ഫോൺ കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ചും മാതാപിതാക്കൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു, ബിസി ആയിരിക്കുന്നു, കുട്ടികൾ ശല്യപ്പെടുത്തുന്നു, അതല്ല എന്നുണ്ടെങ്കിൽ കുട്ടികളുടെ കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ പലരും എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കാറുണ്ട്. നമ്മൾ സെറ്റിങ്സിൽ ചൈൽഡ് ലോക്കും മറ്റുമൊക്കെ വെച്ചാൽ പോലും ഇന്നത്തെ കുട്ടികൾ വളരെ ഷാർപ്പാണ്. നമ്മൾ അറിയാൻ പോലുമില്ല, ഞൊടിയിട കൊണ്ടാണ് അവർ സെറ്റിങ്സ് മാറ്റുകയും ഇനി എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ കാണുകയാണെങ്കിൽ ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. നമുക്കൊന്നും ഇത്ര പെട്ടെന്ന് ചെയ്യാൻ പോലും പറ്റില്ല. ഈ അടുത്ത് ഞാനൊരു 4-5 വയസ്സ് കുട്ടീനെ കാണുകയുണ്ടായി. എന്ത് പെട്ടെന്നാണ് ആ കുട്ടി ഫോൺ കൈകാര്യം ചെയ്യണമെന്നറിയാമോ? നമുക്കൊക്കെ ഒരു മെസ്സേജ് വന്ന് അത് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം ഇവിടെ നിന്ന് അവിടെ ക്ലിക്ക് ചെയ്ത് അവിടെ നിന്ന് അവിടെ ക്ലിക്ക് ചെയ്ത് അങ്ങനെയൊക്കെ പറ്റുള്ളൂ. അറ്റ്ലീസ്റ്റ് എനിക്ക് അങ്ങനെയൊക്കെ പറ്റുള്ളൂ. ഈ ഒരു 5 വയസ്സ് കുട്ടി എത്ര എളുപ്പത്തിൽ എത്ര അനായാസേനെ ഒന്ന് കണ്ണടച്ച് തുറക്കുന്ന നിമിഷത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. പണ്ടൊക്കെ കൂട്ടുകുടുംബം എന്ന വ്യവസ്ഥയായിരുന്നു മിക്ക വീടുകളിലും. ഇപ്പോഴോ ന്യൂക്ലിയർ ഫാമിലിയാണ് കൂടുതൽ. പണ്ടൊക്കെ മിക്ക സ്ത്രീകളും ഒരുപാട് വിദ്യാഭ്യാസത്തിനൊന്നും പോകാതെ നേരത്തെ തന്നെ കല്യാണം കഴിച്ച് കുഞ്ഞുങ്ങളുമായി വീടും കാര്യമൊക്കെ നോക്കി കഴിയുന്നതിൽ തൃപ്തരായിരുന്നു. ഇപ്പോഴോ മിക്ക സ്ത്രീകൾക്കും ഒരുപാട് പഠിക്കണമെന്നും ജോലിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെ ചെയ്യുന്നവരുമാണ്. പണ്ടൊക്കെ വീട്ടിലെ അംഗങ്ങൾ തമ്മിൽ പരസ്പരം സംസാരിക്കുവാനും ഇടപഴകുവാനുമായി സമയം മിക്കപ്പോഴും അല്ലെങ്കിൽ ഇടയ്ക്കെങ്കിലുമൊക്കെ കണ്ടെത്തിയിരുന്നു. ഇപ്പോഴോ പതുക്കെ പതുക്കെ എല്ലാവരും അവരവരുടെ മൊബൈലുമായിട്ട് മാത്രമാണ് സംഭാഷണവും സമ്പർക്കവും എല്ലാം നടത്തുന്നത്, അല്ലെ? ആ ഒരു ഇന്റർ പേഴ്സണൽ കണക്ഷൻ അല്ലെങ്കിൽ ഇന്റർ പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്, നമ്മൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുക, ഒരുമിച്ചിരുന്ന് സമയം ചെലവഴിക്കുക എന്ന് പറയുന്നത് കുറഞ്ഞു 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 വരികയാണ്. മിക്കവരും വെർച്വൽ വേൾഡിലാണ് ജീവിക്കുന്നത്, അല്ലേ? എല്ലാം വാട്സപ്പിലൂടെയും ഓൺലൈനിലൂടെയുമാണ് മെസ്സേജസ് ആയാലും സംസാരമായാലും ബാക്കി ആശയവിനിമയമായാലും എന്തായാലും. പണ്ടൊക്കെ വീടുകളിൽ തന്നെയായിരുന്നു കല്യാണങ്ങൾ മിക്കപ്പോഴും നടന്നിരുന്നത്. ഒരു കുടുംബത്തിലെ എല്ലാവരും ചേർന്ന് സഹകരിച്ച് ഒത്തൊരുമയോടെ വലിയൊരു ആഘോഷമായിട്ടാണ് വിവാഹങ്ങളെല്ലാം നടത്തിയിരുന്നത്. ഇപ്പോഴോ ഒന്നുകിൽ ഇവന്റ് മാനേജ്മെന്റ് ടീം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോൺട്രാക്റ്റുകാർ, അല്ലേ? പണ്ടൊക്കെ കുട്ടികൾ ഒരു 9 മണിയാകുമ്പോഴത്തേക്കും കിടന്നുറങ്ങുമായിരുന്നു, വേറെ ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ലാതെ. മാതാപിതാക്കളും മിക്കപ്പോഴും നേരത്തെ തന്നെ കിടന്നുറങ്ങുമായിരുന്നു. ഇപ്പോഴൊക്കെയോ ഒരുപാട് കുഞ്ഞുങ്ങൾ ഒരു 10-11 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഉറങ്ങുന്നത്. ഇവരൊക്കെ ഉറങ്ങിക്കഴിഞ്ഞിട്ടേ മാതാപിതാക്കൾക്ക് ഉറങ്ങാൻ പോലും പറ്റുകയുള്ളൂ, അവരുടെ ജോലിയെല്ലാം നേരത്തെ കഴിഞ്ഞാൽ പോലും എന്ന സ്ഥിതിയാണ്. ഇതേപോലെ വേറെയും ഒരുപാട് ഉദാഹരണങ്ങൾ ഉണ്ടാകാം. അതിനെക്കുറിച്ചെല്ലാം ഒന്ന് കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക കേട്ടോ. നമുക്ക് ഓരോന്നിനെ കുറിച്ചിട്ടും ചർച്ച ചെയ്യാം. അത് കാരണം നമ്മുടെ സമൂഹത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത് എന്നതിനെ കുറിച്ചൊക്കെ അല്ലേ? കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും കുറച്ചു പേർക്കെങ്കിലും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ തീർച്ചയായിട്ടും അറിയേണ്ട കാര്യമാണ് കുഞ്ഞുങ്ങളെ എപ്പോൾ മുതലാണ് മാറ്റിക്കിടത്തേണ്ടത്, മാറ്റിക്കിടത്തേണ്ടതിന്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, ഇനി മാറ്റി കിടത്തിയില്ലെങ്കിൽ വന്നേക്കാവുന്ന, തീർച്ചയായിട്ടും വരുമെന്നുള്ളതല്ല, വന്നേക്കാവുന്ന പ്രശ്നങ്ങൾ ഏതൊക്കെയാണ്? ഇങ്ങനെ മാറ്റിക്കിടത്തി തുടങ്ങുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യാവുന്ന അല്ലെങ്കിൽ നേരിടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? അവയെ നമ്മൾ എങ്ങനെയൊക്കെയാണ് തരണം ചെയ്യുന്നത്? ഇനി ഈ മാറ്റിക്കിടത്തൽ കുറച്ചുകൂടി എളുപ്പത്തിലാക്കുവാൻ നമ്മൾക്ക് ഏതൊക്കെ ടിപ്സ് ഫോളോ ചെയ്യാൻ പറ്റും? ഇതെല്ലാം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടോ? ഇതിനെക്കുറിച്ചിട്ടെല്ലാം വായിച്ചിട്ടുള്ളതും കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കുറിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ മുന്നിൽ വീഡിയോ രൂപത്തിൽ എത്തിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. എൻ്റെ ആകെയുള്ളൊരു ആശയക്കുഴപ്പം, ഇതെല്ലാം കൂടി ഒരു വലിയ വീഡിയോയിലായിട്ട് ചെയ്യണോ അല്ല ഒരു നാലഞ്ച് ചെറിയ വീഡിയോകളിലായിട്ട് ചെയ്യണോ എന്നാണ്. ഒരു വലിയ വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ പലർക്കും മുഷിച്ചലുണ്ടായേക്കാം. ഇനി ചിലർക്കൊക്കെ ഈ നാലഞ്ച് വീഡിയോകളായിട്ട് ചെയ്യുമ്പോഴായിരിക്കും പ്രശ്നം. ഒറ്റയടിക്ക് അങ്ങ് ചെയ്തു കഴിഞ്ഞാൽ അതാണ് അവർക്ക് കാണാനും കേൾക്കാനും എളുപ്പം. എന്തായാലും ഭൂരിപക്ഷം എന്താണോ പറയുന്നത് അതനുസരിച്ചിട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കമന്റിൽ എഴുതുക. ഇനി നാലഞ്ച് വീഡിയോ ആയിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും കമന്റിൽ രേഖപ്പെടുത്തുക. വീണ്ടും ഒന്നും കൂടി ഞാൻ അടിവരയിട്ട് പറയുകയാണ്, ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും തക്ക സമയത്ത് തന്നെ നമ്മുടെ കുട്ടികളെ നമ്മളിൽ നിന്നും മാറ്റിക്കിടത്തി ഉറക്കി ശീലിക്കേണ്ടത് നമുക്ക് മാത്രമല്ല അവർക്കും ഗുണങ്ങളെ നൽകുകയുള്ളൂ. അതുമാത്രമല്ല, അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാമുള്ള വീഡിയോ അല്ലെങ്കിൽ വീഡിയോകൾക്കായി കാത്തിരിക്കുക. ഇത്തരത്തിലുള്ള വീഡിയോകൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ശാന്തിയും സന്തോഷവും സമാധാനവും ആരോഗ്യവും എല്ലാം നേരുന്നു. Bye. Love you all.